മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നവംബർ 26 ചൊവ്വാഴ്ച നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ സ്കൂളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിൽ രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കും. നിയോജകമണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് പി ടി റഹീം അധ്യക്ഷത വഹിക്കും. പാഠ്യ പാഠ്യേതര മേഖലകളിൽ ഏറെ മികവ് പുലർത്തുന്ന സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.9 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിന് 12 ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിന് നാല് ലാബുകളുമാണ് പദ്ധതി വഴി നിർമ്മിക്കുന്നത്. ആധുനിക സംവിധാനങ്ങളോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് സംഘാടക സമിതി നടത്തുന്നത്. അതിനുവേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിർമ്മിക്കുന്ന ബിൽഡിങ്ങിൽ 12 ഹൈടെക് ക്ലാസ് റൂമുകളും ആറ് ഹൈടെക് ലാബുകളുമാണ് സജ്ജീകരിക്കുന്നത്. നേരത്തെ അനുവദിച്ച എംഎൽഎയുടെ 65 ലക്ഷം രൂപയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സ്വിമ്മിംഗ് പൂളിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂടാതെയാണ് പുതുതായി വരുന്ന കിഫ്ബി ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ശിലാസ്ഥാപന കർമ്മമാണ് 26-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവർകൾ നിർവഹിക്കുന്നത്. അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് കുന്നമംഗലം നിയോജക മണ്ഡലം എംഎൽഎ പി ടി എ റഹീം അവറുകളാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
അസൗകര്യങ്ങൾ വീർപ്പുമുട്ടുന്ന സ്കൂളിന് പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തിയാവുന്നതോടെ വലിയ ആശ്വാസമാവുമെന്നും മികച്ച മുന്നേറ്റം നടത്താൻ സ്കൂളിന് സാധ്യമാവുമെന്നും ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ സ്പോർട്സ് രംഗത്ത്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, അതുകൊഴിച്ച് മറ്റു മേഖലയിൽ ഇവിടുത്തെ സ്കൂളിലെ കുട്ടികൾ എൻഎസ്എസിൻ്റെ നേതൃത്വത്തിൽ വീടുണ്ടാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾക്ക് ഈ ബിൽഡിംഗ് കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം നമ്മുടെ കുട്ടികൾ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ സ്കൂളിൽ കുട്ടികളുടെ ബാഹുല്യം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ബിൽഡിംഗ് കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സൗകര്യമായിരിക്കും. ഭയങ്കര ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ കഴിയും. എന്തായാലും നമ്മൾ കൂടുതൽ നല്ല കുട്ടികളെ, അതായത് വിദ്യാഭ്യാസപരമായിട്ട് മുന്നോക്കം നിൽക്കുന്ന കുട്ടികളെ തന്നെ നമ്മുടെ സ്കൂളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും.
1974-ൽ ആരംഭിച്ചു. ആ കാലഘട്ടങ്ങളിൽ വളരെ പ്രയാസം അനുഭവിച്ച ഈ ഏരിയയിൽ ഒരുപാട് വികസന നേട്ടങ്ങൾ, ഞാനിപ്പോൾ ഇവിടെ 20 വർഷം ആറായി, ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കാണാൻ സാധിച്ചു. നമുക്കറിയാം, പഠനരംഗത്ത് പുരോഗതിയിലെത്തിയപ്പോൾ സ്പോർട്സ് രംഗത്തും ആർട്സ് രംഗത്തും അതുപോലെ ഈ 50 വർഷത്തിൻ്റെ നിറവിൽ നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമുക്ക് കിഫ്ബി ഫണ്ട് കിട്ടുക എന്നുള്ളത് വളരെയധികം സന്തോഷമാണ്, പ്രത്യേകിച്ച് നമ്മളെ കുട്ടികൾക്ക്.
വാർത്താ സമ്മേളനത്തിൽ school principal doctor Shabeer, PTA president Mansoor മണ്ണിൽ, എം ധർമ്മജൻ, അബ്ബാസ് മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. Calicut News, മാവൂർ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.